Biggboss Malayalam Season7 നമ്മുടെ മുൻഷി ആദ്യ ആഴ്ചയിൽ നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും ഇട്ട പേരാണ് പൂമ്പാറ്റകൾ എന്ന് പറയുന്ന പേര്. ശരിക്കും പറഞ്ഞാൽ അവർ പൂമ്പാറ്റകൾ തന്നെയാണ്, അന്നും ഇന്നും പൂമ്പാറ്റകൾ തന്നെയാണ്. കുറ്റവും കുറവുമൊക്കെ മനുഷ്യന്മാർക്കുണ്ടാവും. ആദിലയ്ക്കും നൂറയ്ക്കും വളരെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, ആരെങ്കിലുമൊക്കെ മാനിപ്പുലേറ്റ് ചെയ്താൽ അതിൽ വീണു പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആദില എല്ലാ കാര്യത്തിലും ആദിലയ്ക്ക് കൺഫ്യൂഷനാണ്. ഇപ്പൊ മുൻഷിയും അതുപോലെ നമ്മുടെ ശൈത്യവുമൊക്കെ വന്ന് ഓരോന്ന് പറയുമ്പോൾ ഇനി അങ്ങനെയാണോ, anumol നമ്മളെ ചതിച്ചോ, ഷാനവാസിക്ക നമ്മളെ ചതിച്ചോ, ആ ഒരു സ്വന്തം നിലപാടില്ലായ്മ ഇപ്പോ പൂമ്പാറ്റകളിൽ കാണാൻ കഴിയുന്നുണ്ട്. നോക്കൂ പൂമ്പാറ്റകളെ, നിങ്ങൾ ഈ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് നടക്കുന്നത് തന്നെയാണ് കാണാൻ ആഗ്രഹം. നിങ്ങൾ ദയവ് ചെയ്ത് ഇവരുടെയൊക്കെ വാക്ക് കേട്ട് പുൽച്ചാടികളായിട്ട് മാറരുത്. ഇവിടെ നിൽക്കുമ്പോൾ അവിടെ ചാടും, അവിടെ നിൽക്കുമ്പോൾ ഇപ്പുറത്തോട്ട് ചാടും, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് അവിടുന്ന് ഇവിടെ ചാടും. അതത്ര നല്ല പരിപാടിയല്ല. നിങ്ങളിങ്ങനെ പൂമ്പാറ്റകളെ പോലെ പാറി പാറി നടക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് നല്ലത്. പലരും പലതും പറയും. ഓരോരുത്തരും പറയുന്നത് കേട്ട് അതാണ് ശരിയെന്നും പറഞ്ഞ് ചാടാൻ നിന്ന് കഴിഞ്ഞാൽ പൂമ്പാറ്റകൾ വെറും പുൽച്ചാടികളായി പോവും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.